പ്രിയമുള്ള എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ എല്ലാവരെയും ഞാൻ all Kerala distance education എന്ന് പറയുന്ന നമ്മുടെ സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള ഓൺലൈൻ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ആറ് മാസം കൊണ്ട് എങ്ങനെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാം. ഇത്തരം കോഴ്സുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സംശയങ്ങൾ പലരുടെയും മനസ്സിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുമ്പിൽ ഷെയർ എത്തിയിട്ടുണ്ട്. സംശയങ്ങൾ ചോദിക്കും, അതിൻ്റെ മറുപടി നമ്മൾ നൽകും. കൂടുതൽ സംശയങ്ങൾ പിന്നീട് നിങ്ങൾക്ക് വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഓക്കെ, ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്ന് പറഞ്ഞാൽ ആറ് മാസം കൊണ്ട് എടുക്കുന്ന ഡിഗ്രി പി ജി വാലിഡ് ആണോ?
ആറ് മാസം കൊണ്ട് നിലവിലെടുക്കുന്ന ഡിഗ്രി പി ജി കോഴ്സുകൾ നമുക്ക് വാലിഡായിട്ട് തന്നെയാണ് വരുന്നത്. ഓക്കെ, ഇത് നമ്മൾ സാധാരണ മൂന്ന് വർഷം അല്ലെങ്കിൽ നാല് വർഷം എടുത്ത് ചെയ്യുന്ന ഡിഗ്രിയുടെ വാല്യൂ തന്നെയാണ് നമുക്ക് ആറ് മാസം കൊണ്ട് കിട്ടുന്നത്. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അതിൽ ചില ഡിഗ്രി കോഴ്സുകൾ പി എസ് സി അപ്രൂവ്ഡ് ആയിട്ടുള്ളതുണ്ട്, ചിലത് പി എസ് സി അപ്രൂവ്ഡ് അല്ലാത്തതുണ്ട്. അത് നോക്കി നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ വാലിഡ് ആയത് ഏതാണ്, വാലിഡ് അല്ലാത്ത ഏതാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നാണ്.
ഇത്തരം സർട്ടിഫിക്കറ്റുകൾ നമുക്ക് P S C, D E B പിന്നെ ഹയർ സ്റ്റഡീസിന് പോകുമ്പോൾ അങ്ങനെയുള്ളതിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുമോ?
തീർച്ചയായും ആറുമാസം കൊണ്ടുള്ള ഡിഗ്രിയിൽ നമുക്ക് ചില യൂണിവേഴ്സിറ്റികൾ പി എസ് സി അപ്രൂവ്ഡാണ്. സാധാരണ നമുക്ക് രവീന്ദ്രനാഥ ടാഗോർ യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റിയിലൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പി എസ് സി അപ്രൂവ്ഡ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഗവൺമെൻറ് പർപ്പസിനും മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാവുന്ന.
പിന്നെ ഏതൊക്കെ യൂണിവേഴ്സിറ്റികളാണ് ആറ് മാസം കൊണ്ട് സർട്ടിഫിക്കറ്റ് നൽകുന്നത്?
ബാംഗ്ലൂർ I B V പറയുന്നുണ്ട്, രവീന്ദ്രനാഥ ടാഗോർ യൂണിവേഴ്സിറ്റി വരുന്നുണ്ട്. അതേപോലെ തന്നെ അണ്ണാമല പോലുള്ള ഒരുപാട് ഒട്ടനവധി യൂണിവേഴ്സിറ്റികൾ ആറുമാസം കൊണ്ട് ഡിഗ്രി പി ജി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെയിനായിട്ട് നമ്മളിവിടെ ചെയ്യുന്നത് ബാംഗ്ലൂർ I B V, അതേപോലെ തന്നെ രവീന്ദ്രനാഥ ടാഗോർ യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റികളാണ് ചെയ്യുന്നത്.
ഇത്തരം സർട്ടിഫിക്കറ്റ് നമുക്ക് കിട്ടിയാൽ അതിൽ ആറ് മാസം കൊണ്ട് എന്നുള്ള ഒരു ഇത് കാണിക്കുന്നുണ്ടാവും?
ഇല്ല, കാണിക്കുന്നില്ല. നമ്മൾ ഇതിൽ എങ്ങനെയാണോ സാധാരണ മൂന്ന് വർഷം നാല് വർഷം പഠിച്ച് ഡിഗ്രി സർട്ടിഫിക്കറ്റിൽ അക്കാദമിക് ഇയർ കാണിക്കുന്നത്, അതേ രീതിയിൽ തന്നെ മൂന്ന് വർഷത്തെ രീതിയിൽ അല്ലെങ്കിൽ നാല് വർഷത്തെ രീതിയിൽ കാണും. ഇപ്പോൾ ഒരു വിദ്യാർത്ഥി രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തി മൂന്നിൻ്റെ അക്കാദമിക് ഇയറായിട്ട് വേണമെങ്കിൽ ആറ് മാസം ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് അങ്ങനെ കാണിക്കാം. ആറ് മാസം എന്ന് എഴുതി കാണിക്കുന്നില്ല. നമ്മൾ ഇയർ ഈ വിദ്യാർത്ഥിക്ക് അലോട്ട് ചെയ്യുന്നുണ്ട്. പ്ലസ് ടു പാസ്സായതിനു ശേഷമുള്ള മൂന്ന് വർഷത്തെ ഇയർ ഇവിടെ നമ്മൾ കാണിക്കും. അപ്പോൾ ഇരു രണ്ടായിരത്തി ഇരുപത് ടു ഇരുപത്തി മൂന്ന് അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ടു ഇരുപത്താറ്, അങ്ങനെ മൂന്ന് വർഷമായിട്ട് കാണിച്ച് മൂന്ന് വർഷത്തെ പേപ്പറുകൾ നമ്മുടെ സർട്ടിഫിക്കറ്റ് അലോട്ട് ചെയ്തിട്ട് തന്നെയാണ് കാണിക്കുന്നത്.
ഇപ്പോൾ എക്സാം നമുക്ക് ഓൺലൈൻ ആയിട്ടാണോ വരുന്നത്, അത് ഓഫ്ലൈൻ ആയിട്ടാണോ വരുന്നത്?
ഓൺലൈനായിട്ടാണ് കൂടുതലും എക്സാം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വീട്ടിലിരുന്നോ ജോലി സ്ഥലത്തിരുന്നോ അല്ലെങ്കിൽ ഗൾഫിലാണെങ്കിൽ അവിടെ ഇരുന്ന് എവിടെ ഇരുന്ന് വേണേൽ, വാഹനത്തിലാണെങ്കിൽ അവിടെ ഏത് സമയത്ത് നമുക്ക് എവിടെ ഇരുന്നും എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നൊരു സൗകര്യം ഇതിലുണ്ട് എന്നുള്ളതാണ്.
നിലവിലിപ്പോൾ ഏതെല്ലാം കോഴ്സുകളാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്?
സാധാരണ മൂന്ന് വർഷം നാല് വർഷം ചെയ്യുന്ന കോഴ്സുകൾ പോലെ തന്നെ ഒരുപാട് ബി എ കോഴ്സുകൾ, B A history, politics, economics, B A English ഇതുപോലുള്ള കോഴ്സുകൾ, അതേപോലെ തന്നെ B S W, B com, B B A ഇങ്ങനെയുള്ള ഡിഗ്രി കോഴ്സുകളും യു ജി കോഴ്സുകൾ ഇതുപോലുള്ളത്, അതേപോലെ തന്നെ പി ജി കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത് എം കോം, അതേപോലെ തന്നെ M A, M B A പോലുള്ള കോഴ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
പിന്നെ ആറ് മാസം കൊണ്ട് തന്നെ നമുക്ക് കോഴ്സ് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് ഉറപ്പുണ്ടോ?
തീർച്ചയായും ആറുമാസം കൊണ്ട് തന്നെ നമുക്ക് പൂർത്തീകരിക്കാം. അതിൻ്റെ ഉള്ളിൽ വേണമെങ്കിൽ അതിൻ്റെ ഉള്ളിലും നമുക്ക് പൂർത്തീകരിക്കാവുന്നതാണ്. അഞ്ച് മാസം കൊണ്ടോ നാല് മാസം കൊണ്ടോ മൂന്ന് മാസം കൊണ്ടോ. ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത് പ്ലസ് ടു കഴിഞ്ഞ് നമുക്ക് ഇയർ ഗ്യാപ്പ് ഉണ്ടായിരിക്കുക ആണ് നമുക്ക് ആറ് മാസം കൊണ്ട് പൂർത്തീകരിക്കാം എന്നുള്ളത്.
ഇത്തരമുള്ള കോഴ്സുകൾ നമുക്ക് എങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞുതരാമോ?
രജിസ്റ്റർ ചെയ്യുന്നത് നമ്മുടെ സ്ഥാപനത്തിൽ അതിൻ്റെ രജിസ്ട്രേഷൻ വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആറ് മാസത്തെ ആയിക്കോട്ടെ, മൂന്ന് വർഷത്തെ ഡിഗ്രി ആണെങ്കിലും നാല് വർഷത്തെ ആണെങ്കിലും ഓൺലൈനായിട്ട് അതിൻ്റെ രജിസ്ട്രേഷൻ നടത്തുന്നുണ്ട്. അതിന് നിങ്ങൾക്ക് പ്ലസ് ടു അല്ല ഡിഗ്രി രജിസ്റ്റർ ചെയ്യാൻ വേണ്ട ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൻ്റെ ഫോട്ടോ, ആധാർ കാർഡ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു I D, അതേപോലെ തന്നെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, അതേപോലെ തന്നെ പ്ലസ് ടു പാസ്സായ സർട്ടിഫിക്കറ്റ്, ഒരു വെള്ള പേപ്പറിൽ sign, mobile number, email I D, ഇത്രയും ഡീറ്റെയിൽസ് ഫോട്ടോ എടുത്ത് വാട്സപ്പിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്ത് തരാം. ആറ് മാസം കൊണ്ടുള്ള ഡിഗ്രി എന്ന് പറയുന്നത് മൂന്ന് വർഷം, ഞാൻ പറഞ്ഞു മൂന്ന് മാസം കൊണ്ട് ചെയ്യാം. ഒരു മാസം കൊണ്ട് വേണമെങ്കിലും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. പക്ഷെ ഒരു മാസം കൊണ്ട് അവിടെ കംപ്ലീറ്റ് ചെയ്യണമെങ്കിലും മൂന്ന് മാസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണമെങ്കിലോ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇയർ ഗ്യാപ്പ് വേണം. അവിടെ രണ്ടോ മൂന്നോ മൂന്ന് വർഷത്തെ ഇയർ ഗ്യാപ്പ് ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു മാസം കൊണ്ടും രണ്ട് മാസം കൊണ്ടും മൂന്ന് മാസം കൊണ്ട്, ഈ ഒരു മാസം കൊണ്ട് ചെയ്യുന്നതും ആറ് മാസം കൊണ്ട് ചെയ്യുന്നതും വാല്യൂ ഒന്ന് തന്നെയാണ്. സർട്ടിഫിക്കറ്റിൽ മൂന്ന് വർഷമായിട്ട് തന്നെയാണ് നമുക്ക് കാണിക്കുന്നത് എന്നുള്ളതാണ്.
ഇതൊക്കെയാണ് ഇപ്പോൾ പൊതുവെ വരുന്ന സംശയങ്ങൾ കുട്ടികൾക്ക്.
ആ ഇതാണ് പൊതുവായി വരുന്നത്.
അപ്പോൾ
പലരുടെയും മനസ്സിൽ ഈ ആറ് മാസത്തെ ഡിഗ്രി വെറുതെയാണ്, അതിനൊരു വാല്യൂ ഇല്ല, ഒരു പേപ്പർ കഷ്ണമാണ് എന്നുള്ള ചിന്തിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് ബാംഗ്ലൂർ I B V പോലുള്ള യൂണിവേഴ്സിറ്റികളാണെങ്കിൽ അത്തരം സർട്ടിഫിക്കറ്റിന് കുറച്ച് വാല്യൂ കുറവാണ്. എന്നാലും എംബസി അറ്റസ്റ്റേഷനും ഹയർ സ്റ്റഡി കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ പി എസ് സി അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് നമുക്ക് രവീന്ദ്രനാഥ് ടാഗോർ, അതുപോലെ ഒരുപാട് നോർത്ത് ഇന്ത്യൻ യൂണിവേഴ്സിറ്റികൾ, കർണാടക ബോർഡ് യൂണിവേഴ്സിറ്റികളിലൊക്കെ ഒരുപാട് പി എസ് സി അപ്രൂവ്ഡ് ആയിട്ടുള്ള ഡിഗ്രി പി ജി സർട്ടിഫിക്കറ്റുകളും കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് ആളുകൾക്ക് വൈഡായിട്ട് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്തരം കോഴ്സുകൾക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അഡ്മിഷൻ സംബന്ധമായ കാര്യങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കോൺടാക്ട് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഏത് സമയത്ത് നിങ്ങൾക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ ലഭിക്കുന്നതാണ്. ഇനി മൂന്ന് വർഷം കൊണ്ടോ നാല് വർഷം കൊണ്ടോ ഡിഗ്രി നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ശ്രീനാരായണ, അതിലെ ഇഗ്നോ യൂണിവേഴ്സിറ്റി പോലുള്ള യൂണിവേഴ്സിറ്റി, അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെയും അതിൻ്റെ ക്ലാസ്സുകൾ നൽകി നൽകുന്നുണ്ട്. ഈ ഓൺലൈൻ ഡിഗ്രി ആകുമ്പോൾ നിങ്ങൾക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. എക്സാമുകളുടെ ആൻസറുകളൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് എഴുതുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു മനപ്രയാസമോ ടെൻഷനോ വേണ്ട എന്നുള്ളതാണ്. എക്സാമിൻ്റെ സമയത്ത് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുക ക്യാമറയ്ക്ക് മുമ്പിൽ എന്നുള്ളതാണ്. നിങ്ങളുടെ മൊബൈലിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ എക്സാം അലോട്ട് ചെയ്ത് തരുന്നതാണ്. Okay, thank you.